ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയോട് സത്യം പറയാണ്, ഐശ്വര്യ മാമിന്റെ കീഴിലാണ് മഞ്ജു ഉള്ളത്. അത് അറിയുന്ന ഗിരി തന്റെ ഭാര്യയെ കാണാൻ വേണ്ടി ഐശ്വര്യയുടെ അടുത്തോട്ട് ഓടിച്ചെന്നോളാം എന്ന് പറയുമ്പോൾ വക്കീൽ പറയണ, ഒരിക്കലും ഞങ്ങളോട് പോലും പറയാത്ത ആ രഹസ്യം നിന്നോട് പറയുന്ന തോന്നുന്നില്ല. അതുകൊണ്ട് വെറുതെ ഗിരി നീ പോയി നീ വെറുതെ നാണം കെടേണ്ട. മഞ്ജു ഇപ്പോൾ നിന്നിൽ നിന്ന് അകലാനാണ് ശ്രമിക്കുന്നത്. നീ എന്ന വ്യക്തിയെ കാണാതിരിക്കാൻ നിന്റെ പേര്, നിന്റെ ശബ്ദം എന്നൊക്കെ കേൾക്കുന്നത് അവൾക്ക് അറപ്പും വെറുപ്പുമാണ്. അതുകൊണ്ട് നീ അവളുടെ മുന്നിലോട്ട് പോകണ്ട. ദയവ് ചെയ്ത് അവൾ ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും പ്രസവിച്ചോട്ടെ, ആ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നീ ഇനിയിപ്പോൾ ഈ നിൽക്കുന്ന, അതായത് നിന്റെ കൂടെ ഇപ്പോൾ ഒരുത്തിയുണ്ടല്ലോ പ്രീതി എന്ന് പറയുന്ന അവളെ ഇനിയിപ്പോൾ എങ്ങനെ അവളവിടെ ഉണ്ടാവുമ്പോൾ മഞ്ജുവിനെ നീ കെട്ടിയിട്ട് ജീവിപ്പിക്കാനാണോ എന്നപ്പുറത്ത് മഹിമയും ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാൻ ഗിരിക്ക് കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഗിരി ആകെ തകർന്നിരിക്കുകയാണ്. താൻ മദ്യത്തിന് അഡിക്റ്റായി താൻ തന്റെ വീട്ടിലോട്ട് ചെല്ലാണ്. ഇതേ സമയം തനിക്ക് സഹിക്കുന്നില്ല. തനിക്ക് എല്ലാ വേദനയും വലിയ വേദന തന്നെയായി മാറാണ്. എന്നാൽ ഈ സമയം ഭാനുവതി അമ്മയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ ഭാനുവതി അമ്മ പറയാണ്, മോനെ ഗിരി, നമ്മുടെ മഞ്ജുവിനെ കുറിച്ച് നീ അന്വേഷിച്ചോ? അവളെ വീട്ടിലോട്ട് കാര്യങ്ങൾ പറഞ്ഞ് നീ കൊണ്ടുവന്നോ? നീ അവളോട് പറഞ്ഞോ? നീ എല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞില്ലേ? എന്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് നീ അവളോട് പറഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇത് പ്രീതി നിന്ന് കേൾക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഇല്ല അമ്മേ, അവൾ നാട് വിട്ടുപോയി. അവൾ എങ്ങോട്ടാണ് പോയതെന്ന് പോലും മുകുന്ദനും മഹിമയ്ക്ക് പോലും അറിയില്ല. അവൾ ഇനി ഒരിക്കലും നമ്മുടെ മുന്നിലോട്ട് വരില്ല അമ്മേ. എന്റെ മഞ്ജു പോയി, എന്റെ മഞ്ജു പോയി. ഈ വീട്ടിൽ ഇനി എനിക്ക് നിൽക്കാൻ കഴിയില്ല. ഞാൻ പോകുന്നു, എനിക്ക് മതി, എല്ലാം കൊണ്ടും മടുത്തു. മോനെ നീ എന്തിനാണ് ഇതിന് പുറപ്പെടുന്നത്? ഇല്ല അമ്മേ, അവളെല്ലാം അറിഞ്ഞു. പ്രീതിയാണ് എവിടെ, പ്രീതിയോട് ഞാൻ ചെയ്ത തെറ്റ്, അതായത് ഞാൻ അവളെ ചതിച്ചു എന്ന ആ ഒരു വിശ്വാസത്തിൽ അവൾ പോയി അമ്മ. അവളെ എന്റെ വാക്കുകളൊന്ന് കേൾക്കാനോ എന്റെ മനസ്സിലുള്ളതൊന്നും അവളോട് തുറന്ന് പറയാനോ ഒന്നും അവൾ നിന്നില്ല. അവൾ പോയി അമ്മേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഗിരി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ പ്രീതിയാണെങ്കിലും ഈശ്വര, എത്ര പെട്ടെന്ന് കാര്യങ്ങൾ തകിടം മറിഞ്ഞത്, എന്തായാലും ഇനിയാണ് എന്റെ കളികൾ തുടങ്ങുന്നത് എന്ന ഭാവത്തിൽ പ്രീതി മുന്നോട്ട് വരുമ്പോൾ ഉടൻ തന്നെ ഭാനുവതി അമ്മക്ക് അങ്ങ് ദേഷ്യം അലയടിച്ച് വരികയാണ് കേട്ടോ. ദേഷ്യം കൊണ്ട് ഭാനുവതി അമ്മ, എടി വൃത്തികെട്ടവളെ, നീ ഒറ്റയിരുത്തിയല്ലടി എന്റെ കുഞ്ഞിന്റെ ജീവിതം തകർത്തത്. മദ്യം കൈകൊണ്ട് പോലും തൊടാത്ത എന്റെ കുഞ്ഞിന്നിപ്പം മദ്യത്തിന് അഡിക്റ്റായി ഇനിയും വീണ്ടും അവൻ മദ്യത്തിലോട്ട് പോകുന്നു. ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല. ഇല്ല, എന്റെ മകൻ ഇനി നല്ല സുബോധത്തിൽ വരുമ്പോൾ ഉണ്ടായ സത്യങ്ങൾ ഞാൻ തുറന്നു പറയൂടി. നീ എന്തൊക്കെയോ പറഞ്ഞു, മനഃപൂർവ്വം എന്റെ മഞ്ജുവിനെ ഇവിടെ നിന്ന് നീ ഇറക്കിയതാടി. അല്ലടി, നീ അതല്ല ചെയ്തത്. എന്റെ കുഞ്ഞ് അറിഞ്ഞും കൊണ്ട് ആരോടും ചെയ്യില്ലടി. മദ്യത്തിന് അഡിക്റ്റായി അവനെ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ, ആഹാ, നിങ്ങൾ കൊള്ളാലോ, നിങ്ങൾ ആളടിപൊളിയാണല്ലോ, എത്ര പെട്ടെന്നാണ് നിങ്ങൾക്ക് ഈ സത്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. അത് കേൾക്കുന്നതിനോട് കൂടി ഭാനുവതിയമ്മ ഞെട്ടി നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുവതിയമ്മ പറയണ, ഒരിക്കലും നീ ഈ വീട്ടിൽ നിൽക്കില്ല, നിന്നെ അടിച്ചിറക്കും. മഞ്ജു ഇറങ്ങിപ്പോയെങ്കിൽ നീയും ഈ വീട്ടിൽ നിന്ന് ഇന്ന് നീ ഇറങ്ങും. എന്റെ മകനിങ്ങ് തിരികെ വന്നോട്ടെ, അതോടുകൂടി ഞാൻ നിന്നെ ഈ വീട്ടിൽ നിന്നും എന്റെ മകനെ ചേർത്ത് നിന്നെ ഇവിടെ നിന്നും അടിച്ചിറക്കും. ഇനി നീ ഈ വീട്ടിൽ പാടില്ല എന്ന് പറയുമ്പോൾ, എന്നാൽ നിങ്ങളൊരു കാര്യം അറിഞ്ഞേക്കും, നിങ്ങളൊരു സത്യം അറിയണം. ഇനി നിങ്ങളിൽ നിന്നും ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നിങ്ങളുടെ മകൻ എന്നെ തൊടുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങളുടെ മകനെ മനഃപൂർവ്വം ട്രാക്കിലാക്കിയതാണ്. പീതാംബരം പറഞ്ഞതുപോലെ, അതായത് എൻ്റെ അച്ഛൻ പറഞ്ഞ ആ സത്യം സത്യം തന്നെയാണ്. എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അയാളെ ഞാൻ വീഴ്ത്തിയതാണ് എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന ഭാനുവതി അമ്മ, എടി നീ എന്താടി ഒരുമ്പെട്ടവളെ നീ പറഞ്ഞിരിക്കുന്നത്? നിനക്ക് ഇനി വീട്ടിൽ ഞാൻ നിൽക്കാൻ സമ്മതിക്കില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പൊടി എന്ന് പറഞ്ഞിട്ട് പ്രീതിയെ അടിക്കുമ്പോൾ പ്രീതിക്ക് ദേഷ്യം വാശിയും ആവാണ്. അങ്ങനെ പ്രീതി ഭാനുവതി അമ്മ കോമ സ്റ്റേജിലാവുന്ന ആ ഒരു ഇഞ്ചക്ഷൻ ഭാനുവതി അമ്മയുടെ കഴുത്തിനങ്ങ് കുത്തിവെക്കണം കേട്ടോ. അതോടുകൂടി ഭാനുവതി അമ്മ ഒരൊറ്റ ഷോക്കോടുകൂടി ആ കസേരയിലോട്ടങ്ങ് വീഴുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയണേ, ഇത് നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന അവസാന വാക്ക്. ഇനി നിങ്ങൾ ആരോടും ശബ്ദിക്കില്ല, ആരോടും സംസാരിക്കില്ല, ഒരിക്കലും നിങ്ങൾ ഇനി ഉയർത്തി എഴുന്നേൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊന്നും അറിയാതെ ഗിരി മദ്യപിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗിരി മദ്യപിച്ച് തൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ ഭാനുവതി അമ്മ ഉമ്മറത്ത് കിടക്കുന്നതായിരിക്കും. അപ്പോഴേക്കും പ്രീതി അലറിയും കൊണ്ട്, ഗിരിയേട്ടാ അമ്മയ്ക്കെന്തോ സംഭവിച്ചിരിക്കുന്നു, അമ്മ ടെൻഷനിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരിയെയും വിളിച്ചും കൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിലെത്തി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉടൻ തന്നെ ഗിരിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അവിടെ തൻ്റെ കൈകാലുകൾ തളർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗിരി പെട്ടെന്ന് മുകുന്ദനെ വിവരം അറിയിക്കുകയാണ്. മുകുന്ദനോട് കാര്യങ്ങൾ പറയണം. മുകുന്ദൻ നീ ഒന്ന് വരുമോ, അമ്മയ്ക്ക് എന്താണെന്നറിയില്ല, അമ്മ പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് വീണുന്നോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു, എന്താ അറിയില്ല, അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റ് കൂടി ആണല്ലോ, അതുകൊണ്ട് തന്നെ നീ വാ എന്ന് പറഞ്ഞ് മുകുന്ദനെ വിളിച്ചു വരുത്തുമ്പോൾ മുകുന്ദ മഹിമയും കൊണ്ട് ഓടി വരികയാണ് കേട്ടോ. ഭാനുവതി അമ്മയുടെ കാര്യമല്ലേ, അതുകൊണ്ട് തന്നെ അവർ ഓടിയെത്താണ്. എന്നാൽ ഈ സമയം തൻ്റെ അടുത്തുള്ള ഡോക്ടർ, അതായത് തന്നെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ ഡോക്ടർ ഇങ്ങനെ എല്ലാവരോടും സത്യം വന്ന് പറയാണ്, ഇനി ഭാനുവതി അമ്മക്ക് ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല, അവരിനി ഒരു കോമ സ്റ്റേജിലായിരിക്കും അവർ തുടരുന്നത്, അവർക്ക് എന്തോ ടെൻഷനിൽ അവരുടെ തലക്ക് പ്രഷർ അടിച്ചിരിക്കുകയാണ്, അവർ സ്ട്രോക്ക് വന്ന് വീണിരിക്കുക എന്ന സത്യം പറയട്ടോ. അങ്ങനെ ഭാനുവതി അമ്മ ഇനിയൊരു കോമ സ്റ്റേജിലാണെന്നുള്ള സത്യം ഗിരിയോട് പറയുമ്പോൾ ഗിരിക്ക് തകർന്ന് പോവാണ് കേട്ടോ. ഗിരിക്ക് താങ്ങാനാവുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയും മുകുന്ദനും ആകെ ഷോക്കായി പോവാണ്. ഈശ്വരൻ്റെ ചേച്ചി ഇറങ്ങിയതേ ഉള്ളൂ, അപ്പോഴേക്കും ഭാനുവതി അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വരാൻ എങ്ങനെയായിരിക്കും? അപ്പോൾ ഉടൻ തന്നെ ഇതെന്തായിരിക്കും, ഭാനുവതി അമ്മ എങ്ങനെ വന്നിട്ടുണ്ടോ എന്ന ചിന്ത അവരുടെ ഇടയിൽ വരികയാണ് കേട്ടോ. സത്യത്തിൽ ഇവിടെ എന്തായിരിക്കും സത്യം, എന്താണ് ഉണ്ടായത്? ശരിക്കും ടെൻഷൻ ആയതുകൊണ്ട് തന്നെ ആയിരിക്കും മഞ്ജുവിനെ ഈ വിവരങ്ങളൊന്നും അറിയിക്കാനും കഴിയില്ലല്ലോ. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, ശരിയാണ്, എൻ്റെ ചേച്ചി ഒരു വിവരം അറിയിക്കാനും കഴിയില്ലല്ലോ, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അവർ ടെൻഷൻ അടിച്ച് അവർ അവരുടെ വണ്ടിയിൽ പോകുന്ന സമയത്ത് തൻ്റെ ഒരു ആളൊഴിഞ്ഞ ഒരു പ്രദേശത്തോട്ട് ഇവരെത്തുമ്പോൾ ഇവരുടെ വണ്ടി തടയാണ് കേട്ടോ. അതായത് ഗോപാലൻ്റെ വണ്ടി വന്നിട്ടാണ് തടയുന്നത്. അങ്ങനെ ഗോപാലൻ ആണെന്ന് കാണുമ്പോൾ മുകുന്ദനും മഹിമയും പുറത്തിറങ്ങാണ്. ഉടൻ തന്നെ മുകുന്ദനെയും മഹിമയും ദ്രോഹിക്കാൻ അഭിയും അതുപോലെ തന്നെ അഭിയുടെ കൂട്ടുകാരനും സഞ്ജയൊക്കെ വന്നിട്ട് അവരവരുടേതായ ആ രീതിയിൽ മഹിമയും മറ്റുള്ളവരെയും ദ്രോഹിക്കാൻ നിൽക്കണം കേട്ടോ. എന്നിട്ട് പറയാണ്, അതെ നിന്റെ ചേച്ചി ഒരു ഭീരുവാണ്, നിന്റെ ചേച്ചി ഇവിടെ നിന്ന് പേടിച്ച് ഓടടാ ഓട്ടം ഓടിയില്ലേ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ശത്രുവായി വരുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ ഞങ്ങൾ തകർക്കും, അത് ഉറപ്പാണ്. എന്തായാലും നിന്റെ ചേച്ചി ഈ നാട് വിട്ടു പോയി. ഇനി ഗിരി എന്ന് പറയുന്ന മനുഷ്യൻ ഇനി മരവിച്ച ആ അവസ്ഥയിലായിരിക്കും. അവൻ അവന്റെ അമ്മയെ ശുശ്രൂഷിച്ച് അവൻ ആ വീട്ടിൽ ഒതുങ്ങിക്കൂടും. ഇനി ഗിരി പഴയതുപോലെ നിങ്ങളെ രക്ഷിക്കാനൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾക്ക് ഭീഷണി നിങ്ങൾ രണ്ടുപേരുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങളെ അങ്ങ് ഇല്ലാതാക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ പറയണേ, ഒരിക്കലും എന്നെ തൊടാൻ ആർക്കും കഴിയില്ല. അപ്പോൾ മഹിമ പറയണേ, എന്റെ ചേച്ചി പോയെങ്കിലും ഞങ്ങളെ രക്ഷിക്കാൻ ഈശ്വരുണ്ടാവും, ആരും വരില്ല. നിന്റെ തോന്നൽ ഗിരി വരുമെന്നായിരിക്കും, എന്നാൽ ഗിരിയും വരില്ല. ഞങ്ങൾക്കാകെ ഒരു പേടിയുണ്ടായിരുന്ന ഗിരിയാണ്. എന്നാൽ ആ ഗിരിയും ഇനി നിങ്ങളെ രക്ഷിക്കാൻ വരില്ല. അവനെല്ലാം കൊണ്ട് തകർന്നു. അവനെന്ന ആ ഒരു വൻമരം വീണിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങളുടെ കൈക്കുള്ളിലാണ് നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞ് അവരെ ദ്രോഹിക്കാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്നൊരു കാർ വന്ന് നിൽക്കുന്നു കേട്ടോ. അതിൽ നിന്നും അക്കാമയും അക്കാമയുടെ ഗുണ്ടകളുമായിരിക്കും ഇറങ്ങുന്നത്. ഇത് കാണുന്നതിനോട് കൂടി ഗോപാലൻ ഞെട്ടിപ്പോണ. ഗോപാലന്റെ വയറിന്റെ സൈഡിലോട്ടായി അക്കാമ തോക്ക് ചൂണ്ടാണ്. എന്നിട്ട് പറയണേ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഗിരിയും മഞ്ജുവും പോയെന്ന് കരുതി, ഒരിക്കലും ഇവരെ തകർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. മഹിമ എന്റെ മോളാണ്. അവളെ എനിക്ക് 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 പിറക്കാതെ പോയ എന്റെ മരിച്ചു പോയ ഒരു മോളാണ്. അതുകൊണ്ട് തന്നെ അവളെ രക്ഷിക്കാനും മുകുന്ദനെ രക്ഷിക്കാനും ഏത് കാലത്തും ഏത് സമയത്തും ഞങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവരെ തകർക്കാൻ, ഒരിക്കലും തകർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല ഗോപാല. നിന്നെ തകർക്കാനാണ് ഇനി ഞാൻ ഇറങ്ങുന്നത്, ഇവരെ സംരക്ഷിക്കാനും. അതുകൊണ്ട് തന്നെ മഞ്ജു എന്ത് തിരിച്ചു വരുന്നോ അതുവരെയും എന്റെ മോൾ എന്റെ കൈക്കുള്ളിൽ സുരക്ഷിതയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവരെ തൊടാൻ കഴിയില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഗോപാലനും ഈ പറയുന്ന അബിക്കും അബിയുടെ വിപിനൊക്കെ ഉണ്ടല്ലോ, അബിബി മോനും വേണ്ടതുപോലെ കൊടുത്തിട്ട് അക്കാമ അക്കാമയുടെ ഗുണ്ടകളെ പറഞ്ഞയക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ അക്കാമയെ കെട്ടിപ്പിടിച്ച് കരയണം കേട്ടോ. എന്റെ ചേച്ചി ഇന്ന് എവിടെയെന്ന് അറിയില്ല, എന്റെ ചേച്ചിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, ഈശ്വര ഞാൻ ഇനി എന്താ ചെയ്യുക, എന്റെ ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ആരും ദ്രോഹിക്കില്ലായിരുന്നു, ഇപ്പോൾ എല്ലാവരും തകർന്നു, ഇവിടെ സത്യത്തിൽ എന്താ സംഭവിച്ചത് എന്നോ ഒന്നും അറിയുന്നില്ല, ഇപ്പോൾ ഭാനുമതിയമ്മക്ക് ഇങ്ങനെ സംഭവിച്ചതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അക്കാമ പറയാണ്, പ്രീതി എന്ന് പറയുന്നവളെ വിശ്വസിക്കരുത്, അവളൊരു കാളക്കൂടെ വിഷമാണ്, എവിടേക്കോ എന്തൊക്കെയോ ചതി പറ്റിയിരിക്കുന്നു, ഞാൻ അറിയുന്ന ഗിരി ഒരിക്കലും ഒരാളെയും ചതിക്കില്ല എന്ന സത്യം എങ്ങനെ ശങ്കരന്റെ മകൻ അതിന് കഴിയില്ല എന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ അക്കാമ്മ മഹിമയോട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും സത്യങ്ങൾ ഇനി വെളിയിൽ വരും. അതോടുകൂടി എല്ലാത്തിനും ഒരു അറുതിയാവും. പ്രീതി എന്ന കാള കൂടെ വിഷയത്തെ പുറത്തിറക്കും. പക്ഷേ ഒരിക്കലും ഭാനുമതി അമ്മ ഒരു കോമ സ്റ്റേജിൽ നിന്ന് പുറത്തു വരാൻ പ്രീതി സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ സമയത്തിന് സമയത്ത് ഭാനുമതി അമ്മ പ്രീതി സമയത്തിന് സമയത്ത് ഭാനുമതി അമ്മക്ക് ആ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ഭാനുമതി അമ്മ അതിൽ നിന്ന് റിക്കവറായി വരാൻ പ്രീതി സമ്മതിക്കില്ല കേട്ടോ.